കയ്പമംഗലത്ത് ഇറീഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ സ്വദേശിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ച കേസിൽ 9 പ്രതികൾ അറസ്റ്റിൽ. കണ്ണൂർ അഴീക്കോട് സ്വദേശി സാബിറാസ് കപ്പക്കടവ് വീട്ടിൽ മുഹമ്മദ് സാദിഖ്, തലശ്ശേരി തോട്ടട സ്വദേശി ബൈത്തുൽ ഷർമിന വീട്ടിൽ സലീം, കണ്ണൂർ അഴീക്കോട് സ്വദേശികളായ കടപ്പുറത്തകത്ത് കാക്കിവീട് ഫായിസ്, മുടവന്റകത്ത് വീട്ടിൽ മുജീബ്, തൃശൂർ അരണാട്ടുകര സ്വദേശി കാർത്തിക വീട്ടിൽ ദിലീപ് ചന്ദ്രൻ, ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശി ചെന്നറ വീട്ടിൽ ധനേഷ്, എറണാകുളം ഉദയംപേരൂർ സ്വദേശി വൈഷ്ണവം വീട്ടിൽ സുരേഷ്, എറിയാട് അഴീക്കോട് സ്വദേശി കുന്നിക്കുളത്ത് വീട്ടിൽ ഷിഹാബ്, ശ്രീനാരായണപുരം വേക്കോട് സ്വദേശി കയ്യാത്ത് വീട്ടിൽ അഭയ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇറീഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അരുണിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: കോടികൾ വിലമതിക്കുന്ന റേഡിയോ ആക്റ്റീവ് കപ്പാസിറ്റിയുള്ള ലോഹം റൈസ് പുള്ളർ അഥവാ ഇറീഡിയം സത്യമംഗലം കാടുകളിൽ ആദിവാസികളുടെ കൈവശമുണ്ടെന്നും അത് അവരിൽ നിന്നും വാങ്ങി വിൽപ്പന നടത്തിയാൽ 200 കോടി രൂപ ലാഭവിഹിതം നൽകാമെന്നും വിശ്വസിപ്പിച്ച് വാങ്ങുന്നതിനും മറ്റുമുള്ള ചിലവിലേക്കായി കണ്ണൂർ സ്വദേശിയായ സാദിഖിൽ നിന്നും 65 ലക്ഷം രൂപ അരുണും കൊല്ലം ചവറ സ്വദേശി ശശാങ്കനും ചേർന്ന് മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയിരുന്നു. ഇറീഡിയം ലഭിക്കാതായതോടെയും ഇവർ തട്ടിപ്പ് നടത്തിയതായും തിരിച്ചറിഞ്ഞതോടെ സാദിഖും കൂട്ടരും 22-ന് രാത്രി തൃശൂരിൽ എത്തുകയും ദിലീപ് ചന്ദ്രനുമായി ഗൂഢാലോചന നടത്തി 23-ന് രാവിലെ പുതുക്കാട് ടോൾ പ്ലാസ പരിസരത്തേക്ക് അരുണിനെയും ശശാങ്കിനെയും വിളിച്ചുവരുത്തി കാറിൽ തട്ടിക്കൊണ്ടുപോയി കല്ലൂർ ഭാഗത്ത് റബ്ബർ തോട്ടത്തിൽ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. തുടർന്ന് പ്രതികൾ ചേർന്ന് അരുണിന്റെ മൃതദേഹം കയ്പമംഗലം വഞ്ചിപ്പുര ഭാഗത്തേക്ക് കാറിൽ കൊണ്ടുപോയി. ഈ സമയം മർദ്ദനമേറ്റ ശശാങ്കൻ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കയ്പമംഗലം ഫിഷറീസ് സ്കൂളിനടുത്ത് വെച്ച് ആംബുലൻസ് വിളിച്ചുവരുത്തി അരുണിന് ആക്സിഡന്റിൽ പരിക്ക് പറ്റിയെന്നും ആശുപത്രിയിലെത്തിക്കണമെന്നും തങ്ങൾ പുറകെ വന്നുകൊള്ളാമെന്നും ആംബുലൻസ് ഡ്രൈവറെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആശുപത്രിയിലേക്ക് കയറ്റിവിടുകയും ചെയ്തു. ആംബുലൻസ് ഡ്രൈവർ അരുണിനെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ ഡോക്ടർ പരിശോധിച്ച് മരണം സംഭവിച്ചിട്ട് കുറച്ചു നേരമായെന്ന് അറിയിച്ചതിനെ തുടർന്ന് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ആശുപത്രിയിലെത്തി പരിശോധിച്ചതിൽ അസ്വാഭാവികമായ മുറിവുകൾ കണ്ടതിനെ തുടർന്ന് അരുണിനെ ആംബുലൻസിൽ കയറ്റി വിട്ടവർ ആശുപത്രിയിൽ എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കി അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. തൃശൂർ റൂറൽ SP Navneet ശർമ്മയുടെ നിർദ്ദേശാനുസരണം കൊടുങ്ങല്ലൂർ DYSP VK രാജുവിന്റെ നേതൃത്വത്തിൽ 4 സംഘങ്ങളായി തിരിഞ്ഞ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിന് ശേഷം മൃതശരീരം സ്ഥലത്തുനിന്നും മാറ്റുന്നതിനുപയോഗിച്ച കാർ തിരൂർ നിന്നും പോലീസ് കണ്ടെത്തി. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമെന്നും SP പറഞ്ഞു. കൊലപാതകം നടന്ന നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ CCTV ക്യാമറകൾ പരിശോധിച്ച് പ്രതികളുടെ യാത്രാവിവരങ്ങൾ ശേഖരിച്ചും തൃശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതികളുടെ ലൊക്കേഷനുകൾ പരിശോധിച്ച് കാര്യക്ഷമമായി നടത്തിയതിലൂടെയാണ് പ്രധാന പ്രതികളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നതിന് സാധിച്ചതെന്നും പോലീസ് പറഞ്ഞു.
ഈ പേൾ റീജൻസിയിൽ വന്നിട്ട് താമസിച്ചു. അടുത്ത ദിവസം ഈ മരണപ്പെട്ട അരുണിന് അതുപോലെ തന്നെ ശശാങ്ക്, വിക്ടിം നമ്പർ 2 ശശാങ്ക്, അയാൾക്ക് പാലിയേക്കര ടോൾ പ്ലാസ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ഇവർക്ക് കല്ലൂരിൽ, പുതുക്കാട് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ കല്ലൂരുള്ള സ്ഥലത്തിൽ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ അയാൾക്ക് ചോദ്യം ചെയ്തു. അവർക്ക് പൈസ തിരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന പോലെ അവർക്ക് അടികൊടുത്തു. അവിടെ നിന്ന് വട്ടൻതറ വാരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ വട്ടൻതറ ഒരു സ്ഥലത്തിൽ, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തിൽ കൊണ്ടുപോയി അവിടെ വീണ്ടും അടികൊടുത്തു. ആ സമയം ഈ ഡിസീസ്ഡ് അരുൺ അയാൾ അൺകോൺഷ്യസ് ആയി. അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ഇവരെല്ലാവരും MES Asmabi college, Mathilakam police station limit MES Asmabi കോളേജിൽ അടുത്തുള്ള മുത്തു അലാസ് ദിനേശ്, മുത്തു അലാസ് ധനേഷ് വീട്ടിൽ എത്തി. സോ 23-ാം തീയതി വൈകുന്നേരം അവർ ഇവിടെ മതിലകം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുണ്ടായിരുന്നു. ഇവിടെ എത്തിയിട്ട് അവർക്ക് വീണ്ടും അവർക്ക് അടി കൊടുത്തു. അതിൻ്റെ റിസൾട്ടായിട്ട് അയാൾ മറ്റേ ഈ അരുൺ കമ്പ്യൂട്ടർകാരാണ്, അയാൾ മരിച്ചു. അപ്പോൾ ഇയാൾ മരണപ്പെട്ട ശേഷം ഇയാൾ ഇവർക്ക് ഈ ഇവരുടെ ടീമിൽ, മുത്തുയുടെ ടീമിൽ അഭയ് പേരുള്ള ഒരാൾ ഈ ഒരു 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 പ്ലാനിങ് ചെയ്ത് ഈ ബോഡി ആംബുലൻസ് ഡ്രൈവർക്ക് വിളിപ്പിച്ചിട്ട് രാത്രി ആംബുലൻസ് ഡ്രൈവർക്ക് ബോഡി ഏൽപ്പിച്ചു. അപ്പോൾ പോലീസ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കോണ്ടിന്യൂസ്ലി അന്വേഷണം ചെയ്ത് ഇവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ഇനീഷ്യലി ഇതൊരു ടോട്ടലി ബ്ലൈൻഡ് കേസായിരുന്നു. പക്ഷേ അതിനുശേഷം വൺ ബൈ വൺ എല്ലാ അക്യൂസ്ഡുകൾക്ക് കണ്ടുപിടിച്ചിട്ട് ടോട്ടൽ 13 പ്രതികൾ നമ്മൾ ഈ കേസിൽ ഇപ്പോൾ ഇതുവരെ കണ്ടെത്തിയത്. അതിൽ നിന്ന് 9 പേർക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി 4 പേര് കൂടി ബാലൻസ് ഉണ്ട്. അവർക്ക് നമ്മൾ എത്രയും വേഗം അറസ്റ്റ് ചെയ്തോളാം.
കൊല്ലപ്പെട്ട അരുണിനെ ക്രൂരമായി പ്രതികൾ മർദ്ദിച്ചിരുന്നു. അരുണിന്റെ ദേഹത്ത് 70ഓളം മുറിവുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തി. പ്രതികളെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി. കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ M Shah Jahan, SIമാരായ KS Sooraj, TK Jaison, VM Biju, Hariharan, Muhammad Siyad, വനിതാ GSI PK Nishi, SCPOമാരായ മുഹമ്മദ് റാഫി, സുനിൽകുമാർ, ജ്യോതിഷ്, KN പ്രിയ, CPOമാരായ OF Joseph, Muhammad Farooq, TK Sooraj എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.